പൊതുശതകത്തിൽ പുലരീതാ 15-ാം നൂറ്റാണ്ടിന്റെ കഥകിലിരുന്നൊരു ഗീതം ഞങ്ങൾ പാടുന്നേ. പുതിയ ശതാബ്ദം ഇസ്ലാമിന്റേതായി കതിരണിയട്ടെ, ശതകമതിന് ഞങ്ങൾ സ്വാഗതമോതുന്നേ. പുണ്യനബിയുടെ ഹിജ്റ മുതൽക്ക് എണ്ണി വരും ഈ ശതകങ്ങൾ 14ഉം പിന്നിട്ടു കഴിഞ്ഞാൽ ഗതിവേഗം അറിയും നമ്മൾ. ചിത്തമൊരുത്തി ഓർമ്മിക്കാം ഹിജ്റത്തിലടങ്ങിയ പാഠങ്ങൾ, ചിന്ത പുതുക്കാം മാതൃകയാക്കാം അന്ത്യനബിയുടെ ത്യാഗങ്ങൾ. സാക്ഷാൽ ദീനിനിണങ്ങുന്ന മേച്ചിൻ പുറമെന്നറിയുന്ന ദിക്ക് മദീനത്തേക്ക് ഗമിക്കാം, മക്കയിൽ നിന്നും ഇറങ്ങിത്തിരിക്കാം. മുത്ത് റസൂൽ ഇറങ്ങുന്നു, ശത്രു ഭവനം വളയുന്നു. ചോര കുടിക്കണമെന്നു നുണഞ്ഞ് ഊരിയ വാളുകൾ കയ്യിലണഞ്ഞ് ഗൂഢശ്രമങ്ങൾ ആദരവായ റസൂലലിയോട് പറഞ്ഞു, കൂടെ കിടത്തി ഇവിടെ കിടക്കണം നീ ഇന്ന്. കണ്ടാൽ തോന്നണം വീടത് വിട്ടെങ്ങോട്ടും പോയില്ല ഞാൻ, എന്റെ വിരിപ്പിൽ തന്നെയുറങ്ങുന്നുണ്ടെന്ന്. ഉലകിലിരിപ്പു ഇവിടമിൽ നിന്ന് പലവിധമായ അമാനത്ത് നൽകണമലിയേ നീയത് വഴി പോൽ കേൾക്കണമെന്റെ വസീയത്ത്. ചോദിക്കാനിടയാക്കരുതേ അത് സാധിപ്പുക നീ കാലത്ത്. സംഗതികൾ ധരിപ്പിച്ചു തിരുനബി തങ്ങളിറങ്ങിയിരുട്ടത്ത്. യാസീൻ നബി സൂറത്ത് യാസീനോദി പുറത്ത് വന്നിടും നേരം ഖുറൈശികളൊക്കെ നിന്ന് വെറും പ്രേതങ്ങൾ കണക്കെ. ആരും ഒന്നും അറിഞ്ഞില്ല നേരം തന്നില് ബിസ്മില്ല. അത്തലയോരോന്നിൽ മണ്ണിട്ട് മുത്തുനബി വേഗം സ്ഥലം വിട്ട്. നിശ്ചയം പോലെ റസൂലുള്ളാഹി സിദ്ദീഖിൻ വീട്ടിലണഞ്ഞു ലക്ഷ്യ ഭാഗത്തേക്കൊരുമിച്ച് നീങ്ങുന്നേ. നിശ്ചയദാർഢ്യത്തോടൊരു പേരും സൗറ് ഗുഹയിലൊളിച്ചു രക്ഷകനാം അല്ലാഹുവിൽ അഭയം തേടുന്നേ.
ബന്ധം പുലർത്താനുണ്ട് പുറത്ത് സിദ്ദീഖിൻ മകൻ അബ്ദുള്ള. ബഹുബേജാറിൽ ഹാലിളകുന്നു ബഹുദൈവാരാധകരെല്ലാം. തല നൽകുന്നോർക്കൊരു 100 ഒട്ടകം വില നൽകിയിടാമെന്നുള്ള തലവന്മാരുടെ ഉത്തരവുണ്ട്. പലരും അതു നേടാനുള്ള മോഹത്തിനിരുപുറമോടി ത്വാഹാ നബി ഗുഹയിൽ കൂടി. ഒരു ദിവസം അവരത് വഴി വന്നു. പരവശനായി സിദ്ദീഖുരയുന്നു, മുത്തേ ശത്രു വരുന്നല്ലോ, പൊത്തിൽ എത്താനടുത്തല്ലോ. കേട്ടു പറഞ്ഞിടയില്ലവർ കാണാൻ ലാ തഖഫ് ഇന്നല്ലാഹ മഅനാ. പൊത്തിനകത്തും നോക്കണമെന്നതിനാണവർ വന്നത്. പക്ഷേ എത്തിയ നേരം സംശയമെല്ലാം തീരുന്നേ. വീടിത് കണ്ടോ ഞങ്ങളുടേതാണെന്നൊരു കാട്ടുചിലന്തിയും മാടപ്പിറാവും കൂടെയിരുന്ന് പാടുന്നേ. പൊത്തിലിരുന്ന് നോക്കണ നേരം ശത്രുവികാലുകൾ കാണുന്നേ. പൊണ്ണന്മാർക്കതിലുള്ള രഹസ്യം കണ്ണിൽപ്പെടാതെ കഴിയുന്നേ. നൂല് സ്വയം പണിയുന്നവനെട്ടു കാലി കലാപരമായി തന്നെ നിർമ്മിച്ചത്ഭുത വലയത് കണ്ട് ദുർമോഹങ്ങൾ മടങ്ങുന്നേ. പാവം പ്രിയ സുഹൃത്ത് പാവം കൂറ് കൂറുത്ത് നിങ്ങടെ വലകൾ ആകെ പൊളിഞ്ഞു, ഞങ്ങളിതാ വിജയിച്ചു കഴിഞ്ഞു. അല്ലാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ തൂനിഞ്ഞ പിശാചിനെ ദുർബലരാമിരു പ്രാണികൾ ചേർന്ന് അത്ഭുതകരമായി ആട്ടിവിടുന്നു. 3 ദിനം തുടരാനിട വന്ന ദാരുണ ഗുഹവാസം തന്നിലവരുടെ പൈതാഹങ്ങൾ തീർക്കുവാൻ മുന്നിട്ടിറങ്ങിയ പെൺകൊടിയാം സിദ്ദീഖിൻ മകൾ അസ്മാബി എന്നും ചരിത്രം തന്നെ കിടപ്പുണ്ടോർക്കുവാൻ. എന്തൊരു ത്യാഗം ഭക്ഷണ ബീവി സ്വന്തം തന്നെയൊരുക്കുന്നു. ഏകാകിനിയായി രണ്ടും കൽപ്പിച്ചാഗുഹ ലക്ഷ്യം വയ്ക്കുന്നു. തഞ്ചം നോക്കിക്കൊണ്ടസ്മാബി സഞ്ചിയുമായി നടക്കുന്നു. ത്വാഹാ നബിയുടെ തിരുഹളറത്തിൽ ആഹാരം എത്തിക്കുന്നു. നാലാം ദിനം ഹിജ്റ നാളും ബീവി ഹാജറായി ഭക്ഷണ പൊതിയുമായവർ വന്നു. പക്ഷെ തിരക്കിൽ ചരട് മറന്നു. പട്ട അരയിൽ നയിക്കുന്നു. പെട്ടെന്നത് കീറി പിളർന്ന് തൽക്ഷണം ഒരു പൊളി അരയിലണിഞ്ഞു. ഭക്ഷണം മറുപൊളി കൊണ്ടുവരിഞ്ഞു. നിശ്ചിത സമയം വന്നു കഴിഞ്ഞു. വേഗം അസ്മാ നൽകിയ ഭക്ഷണ പൊതിയും കൊണ്ട് പുറത്ത് പോകുന്നേ.
നിത്യറഫീഖുകൾ പൊത്തിലൊളിക്കും മുമ്പേ തന്നെയൊരുക്കി നിർത്തിയ വാഹനം രണ്ടും എത്തിച്ചേരുന്നേ. ഒട്ടകം രണ്ടും നോക്കാൻ ഒരുവനെ കിട്ടിയതെന്തൊരു നിയമത്ത്. ഒട്ടും വഞ്ചന ചെയ്യാത്തവരിൽ പെട്ടവനിബ്നു വരീഖത്ത്. അസ്മാ ബീവി കഴിഞ്ഞാൽ പിന്നെ വിസ്മയകരമാം ഹിദ്മത്ത്. അന്ന് ദിനം തോന്നിപ്പോ.